മറ്റൊരു സർഗസൃഷ്ടി എന്തുകൊണ്ടും ഏറെ ചർച്ച ചെയ്യപ്പെട്ട കാലാതീതമായിട്ടുള്ള ആ ചിത്രത്തെക്കുറിച്ച് നമുക്ക് കേൾക്കാം.
ഈ ചിത്രത്തിൽ നോക്കുകയാണെങ്കിൽ ഓരോന്നായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു പാമ്പുണ്ട്, അവിടെ ഒരു പഴയ ഒരു കൊട്ടാരം, രണ്ട് പക്ഷികൾ പറക്കുന്നു, പിന്നെ ഒരു നാട്ടുവഴി, ഒരു ലൈറ്റ്, പിന്നെ ഒരു ഭിക്ഷക്കാരൻ. ഇത്രയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ സാധനങ്ങളെല്ലാം ഒരു പാട്ടിനാസ്പദമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു മലയാള പാട്ട്.
മലയാള പാട്ട്.
അതെ.
സാറേ, അശ്വമേധം എന്ന നാടകത്തിന് ബേസ് സിനിമയായിട്ടും ഉണ്ടായിരുന്നു.
നാടകവും ഉണ്ടായിരുന്നു, അത് സിനിമയായിട്ടും വന്നു. അതെ, സത്യം മാഷാണ് അതിൽ അഭിനയിച്ചത്.
അതെ അതെ അതെ.
അതെ. അപ്പോൾ അതിലെ ഒരു പശ്ചാത്തലത്തിൽ ഒരു ഭിക്ഷാടനക്കാരൻ ഇരുന്ന് പാടുന്ന ഒരു പാട്ടിനാസ്പദമാക്കി, അതായത് ചില്ലുമേടയിലിരുന്ന് തന്നെ കല്ലെറിയും,
ആ ആ ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ.
കമുകറ പുരുഷോത്തമൻ പാടി.
യെസ്. ഈ ചിത്രം പൂർണ്ണമായോ സാറേ? അല്ല, ഇനി വല്ല
ഇനി ചെറിയ ഒന്ന് രണ്ട് മാറ്റങ്ങൾ ഇതിന് വരുത്താനുണ്ട്, ചെറുതായിട്ട് ചെറുതായിട്ട് ഇതായിക്കൊണ്ടിരിക്കുക.
വരുത്താനുണ്ട്. ആ, എങ്കിലും വളരെ മനോഹരമായിരിക്കുന്നു ആ ഒരു കാലഘട്ടത്തിലെ മറ്റൊരു ഓർമ്മപ്പെടുത്തൽ. തൊട്ടിപ്പുറത്ത് മറ്റൊരു ചിത്രം കാണാമല്ലോ സാറേ.
ഇത് നമ്മുടെ
ഉം.
പ്രളയം നടക്കുന്ന സമയത്ത് വഴിയിൽ പെട്ടുപോയ ഒരു ഭിക്ഷക്കാരൻ, വേറെ ഒരു മാർഗമൊന്നുമില്ല, ഒരു ഉയർന്ന ഒരു സ്ഥലത്ത് കയറി ഇങ്ങനെ ഇരിക്കുന്നു.
ഉം. ഉം.
ആ ഒരു അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതങ്ങനെ ചിത്രമാക്കിയതാണ്.
ഒരു പ്രളയത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായിട്ട് അല്ലേ?
അതെ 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 അതെ. ഇത് അക്രലിക് പെയിൻ്റാണ്. ഇത് അക്രലിക്.
ഓ, അത് ശരി, അക്രലിക്കാണ്.
ആ,
Okay okay. അപ്പോൾ ഇതോടൊപ്പം ചോദിക്കട്ടെ സാറേ, സാറിന് ഈ രീതിയിൽ ഇപ്പോൾ സർവീസിലിരിക്കുമ്പോഴും അങ്ങനെ വലിയൊരു ആർട്ടിസ്റ്റ് എന്ന രീതിയിലേക്ക് സാറ് പോയതായിട്ട് തോന്നുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
പിന്നീടാണ് സാറ് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു മേഖലയിൽ ശ്രദ്ധ വന്നിട്ടുള്ളത്.
അതെ.
സാർ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? ആ ഒരു കരുതൽ, ആ ഒരു കയ്യൊതുക്കം സാർ എങ്ങനെയാണ് ഈ കല പഠിച്ചെടുത്തത്? അതൊന്ന് വിശദമാക്കാമോ?
ഞാനൊരു സ്ഥാപനത്തിൽ പോയി പഠിച്ചിട്ടില്ല. എനിക്ക് പ്രത്യേകിച്ച് നല്ലൊരു ഗുരുനാഥനെയും കിട്ടിയിട്ടില്ല.
ഉം.
എങ്കിലും എൻ്റെ സുഹൃത്തുക്കളിൽ പലരും ചിത്രരചനയുമായിട്ട് ബന്ധപ്പെട്ടവരുണ്ട്.
ഉം.
അപ്പോൾ അവരുടെ എൻ്റെ സംശയങ്ങൾ, അതായത് കളർ മിക്സിനെ കുറിച്ചും അല്ലാതെ മറ്റേ ഫേസിൻ്റെ എക്സ്പ്രഷൻ, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും അവരെക്കുറിച്ച് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിങ്ങനെ ഞാനത് പ്രാവർത്തികമാക്കി കൊണ്ടുവന്നതാണ്.
ഉം. ഉം. അത് ശരി.
അല്ലാതെ പഠിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ അത് നടന്നില്ല.
ആ, നടന്നില്ല അല്ലേ?
ആഗ്രഹം മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
ഇങ്ങനെ ഫ്രീ ടൈമിന് ഇതിങ്ങനെ ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയതാണ്.
അപ്പോൾ താങ്കൾ നല്ലൊരു നിരീക്ഷകനാണ് എന്ന് പറഞ്ഞാൽ സാർ അതിനെ എങ്ങനെ കാണുന്നു?
അത് എപ്പോഴും ഈ പൊതുവെ പറയുകയാണെങ്കിൽ കലാകാരന്മാർ ഏത് ഫീൽഡ് നോക്കിക്കഴിഞ്ഞാലും ചിത്രമായാലും കഥ എഴുത്തായാലും കവിത എഴുത്തായാലും ഏത് നോക്കിക്കഴിഞ്ഞാലും നിരീക്ഷണം അവരുടെ ഒരു മെയിൻ ഘടകം തന്നെയാണ്. ആ നിരീക്ഷണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള ചിത്രങ്ങളായാലും മറ്റ് അതെ അങ്ങനെ കഴിയുള്ളൂ.
ചിത്രങ്ങൾ വരയ്ക്കാനും അതിനെ സൂക്ഷ്മതയിലേക്ക് പോകുവാനും സാധിക്കുകയുള്ളൂ. Okay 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 sir, നമുക്ക് അടുത്തതായിട്ട് EMS, Indira Gandhi, Tagore, Bhagat Singh, Gandhi, Nehru. Sir, ഇത്രയും വലിയൊരു ആശയ പെരുപ്പം ഈ ഒരു സ്ക്രീനിലേക്ക് സാർ എങ്ങനെയാണ് കൂട്ടിച്ചേർത്തത്? എന്താണ് ഇതുകൊണ്ട് സാർ വിവക്ഷിക്കുന്നത്? ഒന്ന് പറഞ്ഞു തരാമോ?
അത് ഈ പ്രഗത്ഭരായ, അതായത് പ്രശസ്തരായ എല്ലാ കുറച്ചധികം പേര് ഒരു ഫ്രെയിമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം മാത്രമാണ്.
ഉം,
അത് ഇത് മാത്രമല്ല, രൂപങ്ങൾ മാത്രമല്ല, അതിന് പിന്നിൽ കാണുന്ന കുറേ സംഭവങ്ങൾ കൂടി ഇതിനകത്തുണ്ട്.
ഉം, ഉം. ഇതൊരു ചരിത്രാവിഷ്കാരം കൂടിയാണോ?
അതായത് അതെ അതെ അതായത് ഭഗത് സിംഗ് എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമരം
ഉം,
ആദ്യ കാലഘട്ടങ്ങളിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ഭഗത് സിംഗ്.
ഉം, ഉം,
ശേഷം സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ മഹാത്മാഗാന്ധി.
ഉം,
അതുകൊണ്ട് അദ്ദേഹത്തിനെ കൂടി ഇതിനകത്ത് കയറ്റി.
ഉം,
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നെഹ്റു, നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി നെഹ്റു, പിന്നെ അദ്ദേഹത്തിൻ്റെ മകളായ ശ്രീമതി ഇന്ദിരാഗാന്ധി, പിന്നെ ടാഗോറിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയല്ല, നമ്മുടെ ദേശീയ ഗാനങ്ങൾ രചിച്ചതാണ്.
ഉം. പ്രധാനമന്ത്രി. ഉം, ഉം. അതെ അതെ. ഉം,
അതുകൊണ്ട് അദ്ദേഹത്തെയും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്.
ഉം,
പിന്നെ നമ്മുടെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ്, അതിന് തൊട്ട് താഴെ കാണുന്നത് ഒരു പാതയാണ്.
ഉം, ഉം.
അതായത് പഴയ കാലഘട്ടത്തിലുള്ള നാഷണൽ ഹൈവേ.
അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് ഇതൊന്നും തന്നെ ഈ ഒരു സമയത്തുള്ള പാതയല്ല, ഈ വർഷങ്ങൾക്ക് മുന്നേ എങ്ങനെയായിരുന്നു അല്ലേ?
അതായത് അല്ലല്ല, അതെ അതെ അല്ല, ഒരു കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഒരു ഒരു പാതയാണ് അത്.
രാജപാതയാണോ സാർ? ഉം, ഉം, ഉം.
അന്നത്തെ നാഷണൽ ഹൈവേ ടാർ പോലും ചെയ്തിട്ടില്ല.
അത് ശരി.
വെറും മണ്ണ് വെട്ടിയിട്ട ആ ഒരു പാതയായിരുന്നു അന്നത്തത്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ഒന്ന്. പിന്നെ നമ്മുടെ ആദ്യകാല ബസ്,
ബസ്. ഉം. പിന്നെ ഇവിടെ കടുവ എന്താണ് സാർ?
പിന്നെ പിന്നെ അത് അത് കൊടുത്തിരിക്കുന്നത് ദേശീയ മൃഗം കടുവയും ദേശീയ പക്ഷി മയിൽ, ദേശീയ പുഷ്പം താമര.
താമര. ഉം, ഉം, ഉം,
ഇത് കലയെ ബേസ് ചെയ്ത് വരച്ചേക്കുന്നതാണ് ഈ രണ്ട് ഫിഗറുള്ളത്, കൃഷ്ണനും രാധയും.
ഉം, ഉം, ഉം.
ഒരു ആ ഒരു കൺസെപ്റ്റിൽ മാത്രമാണ് അത് ചെയ്തിരിക്കുന്നത്.
അത് ശരി. പിന്നെ കോട്ടക്കൊത്തളം പോലെയൊക്കെ കാണുന്നത് സാർ?
പിന്നെ പിന്നെ കോട്ട ഇത് കാണുന്നത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള വെട്ടിമുറിച്ച കോട്ട, പഴയ കാലത്തുള്ള.
ആ ആ. അത് ശരി.
പിന്നെ ഇപ്പുറം കാണുന്നത്
അവിടെ കിഴക്കേ കോട്ട.
കിഴക്കേ കോട്ട, ഈസ്റ്റ് കോട്ട എന്ന് പറയും, ഈസ്റ്റ് കോട്ട.
ഓക്കെ.
അതിൻ്റെ പിന്നിൽ പത്മനാഭസ്വാമി ക്ഷേത്രം.
അതിന് പിറകിൽ പത്മനാഭസ്വാമി ക്ഷേത്രം കാണുന്നുണ്ടല്ലോ.
അതെ, ഇത് പാളയത്തെ പള്ളി, രണ്ട് മസ്ജിദുണ്ട്, പള്ളിയുണ്ട്.
പാളയം പള്ളിയുണ്ട്, പാളയം മസ്ജിദ് ഉണ്ട്. Okay okay.
ഇത് കാണുന്ന ഒരു ക്ഷേത്രമാണ്.
ആ,
അതായത് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം, പഴയകാല ഗുരുവായൂർ ക്ഷേത്രമാണ് ഇത്.
പഴയകാല ഗുരുവായൂരോ?
ഇപ്പോൾ ആധുനികമായിട്ടുള്ളതാണല്ലോ നമ്മൾ കാണുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
പിന്നെ റെയിൽവേയുടെ ഉണ്ട്, പുരോഗമനത്തിൻ്റെ ഒരു പാതയാണ് റെയിൽവേ.
ആ ആ
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ നമ്മളെ സഹായിച്ചത് ഈ ഒരു ഭാഗം കൂടിയാണ്.
ഭാഗം കൂടി, അതും കൂടി അതിനകത്ത് ചേർത്ത്
അപ്പോൾ അതെല്ലാം കൂടി ഏകോപിച്ചുകൊണ്ട് ഒരു ചിത്രം.
ഒരു ചിത്രം. അത് വളരെ മനോഹരമായിരിക്കുന്നു കേട്ടോ. ഇത്രയും കാര്യങ്ങൾ, അതിൽ വിശേഷവും പഴയകാല ഗുരുവായൂരിൻ്റെ ചിത്രം കൊണ്ടുവന്നു എന്ന് പറയുന്നതും, അതുപോലെ ആ പഴയ റോഡ്, ടാറിങ് പോലെയാത്ത റോഡ്, ബസ്, ഒന്നും പറയാനില്ല സാർ. Hand salute.